ഞാൻ നേരത്തെ വന്നു. ഇന്ന് ഓള് തുമ്പത്തിരുന്നോട്ടെ, ഞാൻ ഇവിടെ ഇരിക്കണം കേട്ടോ. ഞാൻ നേരത്തെ വന്നതല്ലേ, അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കണത്. ഡുണ്ടുമോൾ ഇവിടെ ഇരുന്നോ? ഇന്ന് നീ നേരത്തെ വന്നില്ലേ, അവൾ അവിടെ ഇരുന്നോട്ടെ അറ്റത്ത്. അവള് വന്നിട്ട് തന്നെ ഇവിടെ എനിക്കാൻ പറയുമ്പോ നീ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഫസ്റ്റ് വന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കണേ, ലാസ്റ്റ് വന്നവരൊക്കെ തുമ്പത്തിരിക്കണം എന്ന്. അവള് വരുന്നുണ്ട് കേട്ടോ, നീ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ വന്നു, ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ. നീ വേണമെങ്കിൽ തുമ്പത്തിരുന്നോ. ഇല്ല, ഞാൻ നീച്ചു തരൂല. ഞാനല്ലേ ആദ്യം എത്തിയത്. എന്ന് നീയല്ലേ ഇവിടെ ഇരിക്കുന്നേ, ഞാനിന്ന് തുമ്പത്തല്ലേ, ഇന്ന് നീ ഇരുന്നോ. ഡീ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഓള് പറയണോക്ക്, പറയ്. ഡുണ്ടുമോള് നേരത്തെ വന്നിട്ട് ഇരുന്നതാ, നീ വേണേ തുമ്പത്തിരുന്നോ. നമ്മൾ ഇന്നാള് പറഞ്ഞില്ലേ ലാസ്റ്റ് വരുന്നത് ആരാണെങ്കിൽ അവര് തുമ്പത്ത് ഇരിക്കണമെന്ന്. ഇഷ്ടമല്ലെങ്കിൽ ഇരിക്കണ്ട, എണീച്ച് പോ.
Good morning, teacher.
എന്താ ഇവിടെ, എന്താ ഇവിടെ ആകെ ബഹളം? അങ്ങ് സ്റ്റാഫ് റൂമിലേക്ക് കേൾക്കാലോ നിങ്ങളെ സംസാരം. ഒതുങ്ങിയിരിക്കാൻ പറ്റില്ലേ? മിണ്ടാതെ സൈലന്റ് ആയിട്ട് ഇരിക്കണട്ടാ.
ഞങ്ങളല്ല ടീച്ചറെ,
സൈലന്റ് ആയിട്ട് ഇരിക്കണം. ഞാനിവിടെ ക്ലാസ്സിൽ ഇല്ലെന്ന് വെച്ചിട്ട് ഇരുന്ന് സംസാരിക്കാനാണെങ്കിൽ പ്ലാനിങ് പറഞ്ഞേക്കാം. ഇരുന്ന് പഠിച്ചോ നിങ്ങൾക്ക് ആ നേരം. നിങ്ങളുടെ എക്സാം പേപ്പറൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടാ. ഒന്ന് രണ്ട് പേരെന്നുള്ളൂ മാർക്ക് കുറവ്, ബാക്കി എല്ലാവർക്കും നല്ല മാർക്കൊക്കെ ഉണ്ട് കേട്ടാ. ഓരോരുത്തരായിട്ട് ഞാനിപ്പോ വിളിക്കാട്ടാ. Dundumol. Yes teacher. Very good. 50-ൽ 50 mark കിട്ടിയിട്ടുണ്ട് കേട്ടാ. എല്ലാ പരീക്ഷയും നന്നായിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് നീറ്റായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടാ. Thank you teacher. 50-ൽ 50 mark ഉണ്ടാ? ആ യെസ്, മോൾക്ക് 50-ൽ 50 മാർക്ക് ഉണ്ട് കേട്ടാ. നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട് കേട്ടാ. ടീച്ചർ വേണമെങ്കിൽ ഒന്നും കൂടി നോക്കിക്കോ, തെറ്റുത്തരം ചിലപ്പോ ശരിത്തരാക്കിയിട്ടുണ്ടാവും ടീച്ചർ. ചക്കിമോളെ, നിനക്ക് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടാ. മിണ്ടാതെ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കി. നിന്റെ പേപ്പർ ഞാൻ തരാം. പേപ്പർ. എല്ലാവരും രണ്ടു മോൾക്കൊന്ന് ക്ലാപ്പ് ചെയ്തേ. നല്ല മാർക്ക് മേടിച്ചിരിക്കല്ലേ, ഒന്ന് ക്ലാപ്പ് ചെയ്തേ എല്ലാവരും. Thank you. Next Unnikuttan. Unnikuttan വാ. നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ട് കേട്ടാ. കുറച്ചും കൂടി ശ്രദ്ധിക്കാനുണ്ട്, സ്പെല്ലിംഗ് ഒക്കെ ക്ലിയർ ആക്കണം കേട്ടോ. ഉണ്ണിക്കുട്ടന് 43 മാർക്ക്. 43? ആ, മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ശ്രദ്ധിച്ചാൽ ഫുൾ മാർക്ക് മേടിക്കാം കേട്ടോ. അടുത്ത പ്രാവശ്യം നന്നായിട്ട് എക്സാം എഴുതണം കേട്ടല്ലോ. ശരി ടീച്ചർ. അപ്പൊ നന്നായിട്ടൊരു ക്ലാപ്പ് കൊടുക്ക എല്ലാരും.
Thank you teacher. ചേടാ, നമുക്കൊക്കെ മാർക്കുണ്ടല്ലേ, എനിക്ക് മാർക്കുണ്ടാവും എന്തോ. Next Timbu. Teacher. Timbu ഒന്നും കൂടി പഠിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഠിക്കണം, എന്നാലും എക്സാം ഒക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ടിമ്പുവിന്റെ മാർക്ക് 40, 40 മാർക്ക്, 50-ല് 40. നന്നായിട്ട് തെറ്റിയതൊക്കെ എഴുതി പഠിച്ചിട്ട് വരണം കേട്ടോ. ശരി ടീച്ചർ. നിനക്കൊരു 3 മാർക്ക് കുറവുള്ളൂ അല്ലേ? അടുത്തത് ഉണ്ണിമോൾ. ഉണ്ണിമോള് വാ. ടീച്ചർ. എന്താ ഉണ്ണിമോളെ, എക്സാമിന് കുറച്ച് മാർക്കായാലോ? ഫുൾ മാർക്ക് മേടിക്കുന്നല്ലോ ഞാൻ പ്രതീക്ഷിച്ചത്. നന്നായിട്ട് ആക്റ്റീവ് ആയിരുന്നല്ലോ ക്ലാസ്സിൽ, പിന്നെ എന്ത് പറ്റി? എനിക്ക് ചിലതൊക്കെ ഓർമ്മ നിൽക്കണ്ടായിരുന്നില്ല. സാരില്ല കേട്ടോ, അടുത്ത ടൈമിൽ നന്നായിട്ട് മാർക്ക് മേടിക്കാം. ഇപ്പൊ മാർക്ക് 50-ല് 43 മാർക്ക്. സാരില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് മേടിക്കാം. ഇതാ 50-ല് 43 മാർക്ക്. തെറ്റിയതൊക്കെ എഴുതിയിട്ട് വരണം കേട്ടാ. ശരി ടീച്ചർ. ഇനി ആർക്കാണ്? ചക്കിമോൾക്കും മണിക്കുട്ടനല്ലേ? രണ്ടുപേരും കൂടെ വാ. ഒരേ വീട്ടിലല്ലേ രണ്ടുപേരും. എന്താണ് രണ്ടാളും പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ടോ? ഇങ്ങോട്ട് നോക്കടാ, എവിടൊക്കെ നോക്കി നിക്കണേ? പരീക്ഷയൊക്കെ രണ്ടാളും നന്നായിട്ട് എഴുതിയിട്ടുണ്ടോന്ന്?
ഞാൻ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ മണിക്കുട്ടൻ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല.
ആഹാ, അത് കൊള്ളാലോ. നീ നിന്റെ കാര്യം പറഞ്ഞല്ലോ, അവന്റെ കാര്യം നിനക്കറിയോ?
എനിക്കറിയാലോ, മണിക്കുട്ടൻ വീട്ടിലൊന്നും പഠിക്കത്തില്ല.
ആഹാ, അത് കൊള്ളാലോ. എന്താടാ മണിക്കുട്ട വീട്ടില് പഠിക്കാത്തത്? ഞാൻ പഠിക്കാറൊക്കെ ഉണ്ട്, ഈ ചക്കിമോള ഒന്നും പഠിക്കാത്തത്.
നീ പോടാ, ഞാനൊക്കെ പഠിക്കും.
രണ്ടാൾക്ക് മാർക്ക് എത്രയെന്ന് അറിയണ്ടേ? ചക്കിമോൾക്ക് 50-ല് 38, മണിക്കുട്ടന് 50-ല് 47. നല്ല കുട്ടിയാണല്ലോ മണിക്കുട്ടനെ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. നെക്സ്റ്റ് ടൈം നമുക്ക് ഫുൾ മാർക്ക് വാങ്ങിക്കാം കേട്ടോ. ആ, thank you teacher. Paper.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. 38-ഓ? എനിക്ക് ഫുള്ള് മാർക്ക് ഉണ്ടാവല്ലോ.
എന്താ ചക്കിമോളെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? മാർക്ക് എഴുതാത്ത വല്ലതും ഉണ്ടോ?
അതല്ല, ഇതെന്റെ പേപ്പറല്ല, ഇത് മണിക്കുട്ടന്റെയാവും. മണിക്കുട്ടന്റെതാ എന്റെ. അങ്ങനെ വരൂ.
പേരെഴുതി നോക്ക്, ഇത് നിന്റെ പേപ്പർ തന്നെ. നീ എന്താ എക്സാം ഇങ്ങനെ എഴുതിക്കണത്?
അല്ല ടീച്ചറെ, ഇത് മണിക്കുട്ടന്റെ പേപ്പറാ, അതാ എന്റെ. ഇതല്ല എന്റെ.
പേര് നോക്കടി, പേര് പോലും നോക്കാറിയില്ല ചക്കിമോൾക്ക്. അന്റെ പരീക്ഷ പേപ്പറിൽ അന്റെ പേരല്ലേ ഉള്ളത്, ഇത് എന്റെ. മണിക്കുട്ടൻ എഴുതിക്കുന്ന കണ്ടില്ലേ?
എന്നാലും എനിക്ക് ഇത്ര മാർക്ക് കുറവ്.
മണിക്കുട്ടൻ പോയിരുന്നോളൂ കേട്ടോ, തെറ്റിയതൊക്കെ എഴുതി പഠിച്ചിട്ട് വരണം കേട്ടോ.
ശരി ടീച്ചർ. ചക്കിമോളെ, ഏതൊക്കെ തെറ്റിയെന്ന് നോക്കി നോക്ക്. ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട് ചക്കിമോൾക്ക്. ഒന്നും നേരെ ചൊവ്വ എഴുതിയിട്ടില്ല. കൈറ്റല്ലേ പട്ടം? കൈറ്റ് എന്ന് വരുമ്പോ ഏതാണ് ഫസ്റ്റത്തെ ലെറ്റർ? കെ അല്ലേ വരിക? അതിന് നീ എന്താ എഴുതി വെച്ചിരിക്കുന്നത്? പോട്ടെ, അത് സാരില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഫുള്ള് മാർക്ക് വാങ്ങിക്കാട്ടോ.
ശരി ടീച്ചർ.
അപ്പൊ ഈ എക്സാമിലെ ക്ലാസ് ഫസ്റ്റ് ആരാണ്? ക്ലാസ് ഫസ്റ്റ് ഡുണ്ടു മോൾ. 50-ൽ 50, 50-ൽ 50. എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുക്ക്. നാളെ വരുമ്പോ നോട്ട് ബുക്കില് എല്ലാവരും തെറ്റിയത് എഴുതി പഠിച്ചിട്ട് വരണം കേട്ടോ. ഓരോന്ന് വീതം 10 പ്രാവശ്യം എഴുതണം കേട്ടല്ലോ. ശരി ടീച്ചർ. നാളെ നിങ്ങൾക്ക് പാരന്റ്സ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ഉച്ചയ്ക്ക് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് പാരന്റ്സിനെ കൊണ്ടുവരണം കേട്ടല്ലോ. തെറ്റിയത് വിചാരിച്ചിട്ട് ആരും വിഷമിക്കണ്ട കേട്ടോ. നാളെ ഇപ്പൊ ഫസ്റ്റ് കിട്ടിയൊരു ലാസ്റ്റ് ആവാം, ലാസ്റ്റ് കിട്ടിയൊരു ഫസ്റ്റ് ആവാം.
കേട്ടില്ലേ എല്ലാവരും? ലാസ്റ്റ് കിട്ടിയൊരു അടുത്ത പ്രാവശ്യം ഫസ്റ്റ് ആവുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യത്തെ ഫസ്റ്റ് ഞാനാണ് കേട്ടാ.
ചക്കിമോളെ, അതിന് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇന്ന് മുതൽ തന്നെ ടീച്ചർ എടുത്തു തുടങ്ങിയ പാഠങ്ങൾ അന്നെന്നുള്ളത് അന്നന്ന് പഠിക്കുക. അപ്പൊ നിനക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് ആവാം.
ശരി ടീച്ചർ, ഞാൻ പഠിച്ചോളാം.
ഓക്കെ, എല്ലാവരും പേപ്പറൊക്കെ എടുത്ത് വെക്കി. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ആഴ്ചയില് എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട് ഒരാഴ്ചയില്? 5. തെറ്റുത്തരം. എന്നാ ടീച്ചർ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. മഴവില്ലിന് എത്ര നിറങ്ങളുണ്ട്?
7.
ആഹാ, ചക്കിമോള് കറക്റ്റ് ഉത്തരം പറഞ്ഞല്ലോ, 7. വലിയ കാര്യായി. അപ്പോ മഴവില്ലിന് 7 നിറങ്ങളുണ്ട്, 7 കളേഴ്സ്. അതുപോലെ തന്നെ എന്താണ്, ഒരാഴ്ചയില് 7 ഡേയ്സുകളുണ്ട്, 7 ദിവസങ്ങളുണ്ട്. അപ്പൊ എത്ര ദിവസമാണ് ഒരാഴ്ചയില്? 7. അത് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ നമുക്ക്? അപ്പൊ ടീച്ചർ പറയാ, ശ്രദ്ധിച്ച് കേൾക്കണം. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. പറഞ്ഞേ ടീച്ചറെ മക്കൾ പറഞ്ഞേ, എത്ര ഡേയ്സ് ഉണ്ട്? 7 ഡേയ്സ്. ഏതൊക്കെ ദിവസങ്ങളാണ് ഒന്ന് ചൊല്ലിക്കേ. Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday. അങ്ങനെ എല്ലാവരും അത് പറഞ്ഞു പഠിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഇന്ന് ചെന്നിട്ട് അത് നോക്കുവോ? നാളേക്ക് നന്നായിട്ട് പഠിച്ചിട്ട് വരില്ലേ? Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday പറഞ്ഞു പഠിക്കില്ലേ?
ഓക്കേ, നല്ല കുട്ടികളാണ് കേട്ടോ. പിന്നീട് നമുക്ക് ഓരോന്നിന്റെയും സ്പെല്ലിങ്ങോട് കൂടിയിട്ട് പഠിക്കാം കേട്ടോ. പതുക്കെ പതുക്കെ നമുക്ക് സ്പെല്ലിങ്ങോട് കൂടിയിട്ട് പഠിക്കാം. അപ്പൊ നാളേക്ക് എല്ലാവരും അത് പഠിച്ചിട്ട് വരണം കേട്ടോ.